യേശുവിൽ അനുഗ്രഹീതരായ ദൈവമക്കളെ, നിങ്ങൾ ഓരോരുത്തരും വളരെ പ്രതീക്ഷയോടെയാണ്, പ്രാർത്ഥനയോടെയാണ് എന്നോടൊപ്പം വചനം കേൾക്കുന്നത്, ധ്യാനിക്കുന്നത്, പ്രാർത്ഥിക്കുന്നത്. അതിനെല്ലാ മാനവും മഹത്വവും ദൈവത്തിന് നൽകി നമുക്ക് പ്രാർത്ഥിക്കാം, ധ്യാനിക്കാം. ഇന്നത്തെ ധ്യാന ചിന്തയ്ക്കായി ലഭിച്ചിരിക്കുന്ന വേദഭാഗം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം പതിനൊന്നാം അധ്യായം ആറാം വാക്യം. എന്നാൽ എങ്കൽ ഇടറിപ്പോകാത്തവൻ എല്ലാം ഭാഗ്യവാൻ എന്ന് ഉത്തരം പറഞ്ഞു. ആമേൻ. കാരാഗൃഹത്തിൽ കിടക്കുന്ന യോഹന്നാൻ തൻ്റെ ശിഷ്യന്മാരെ അയച്ച് യേശു തമ്പുരാനോട്, വരുവാനുള്ളവൻ നീയോ, അതോ ഞങ്ങൾ മറ്റൊരുത്തനെ കാത്തിരിക്കണമോ എന്ന് ചോദിച്ച ചോദ്യത്തിന് ഉത്തരമായിട്ട് യേശു തമ്പുരാൻ പറഞ്ഞ വചനമാണിത്. സുവിശേഷം പ്രസംഗിച്ചതിനും വിശ്വാസം മുറുകെ പിടിച്ചതിനും യോഹന്നാനെ വിശ്വാസ പീഡനത്തിനായി പത്മോസ് ദ്വീപിൽ തടവറയിൽ ആക്കപ്പെടുകയായിരുന്നു. ആമേൻ. നമ്മുടെ വിശ്വാസത്തിൻ്റെ തീവ്രതയെ ചോദ്യം ചെയ്യുന്ന വലിയ ഒരു ഉദാഹരണമാണിത്. വിശ്വാസമെന്നതോ ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവുമാകുന്നു എന്ന് നമ്മൾ തിരുവചനത്തിൽ പഠിക്കുമ്പോൾ, തമ്പുരാനെ, ജീവിത പ്രതിസന്ധികളിൽ മനോവേദനകളാൽ, രോഗപീഠകളാൽ, കടഭാരങ്ങളാൽ, കുടുംബജീവിതത്തിൽ സമാധാനം ഇല്ലാത്ത അനുഭവങ്ങളാൽ, കുഞ്ഞുങ്ങളെ പറ്റിയുള്ള നീറുന്ന പ്രശ്നങ്ങളാൽ, ആടിയുലഞ്ഞു പോകുന്ന ജീവിതത്തിൻ്റെ താളം തെറ്റുന്ന നീറുന്ന പ്രതിസന്ധികളെ, അവയെ ഒക്കെ തരണം ചെയ്യുവാൻ ദൈവമേ തമ്പുരാനെ, ഞങ്ങൾ മറ്റാരെയും കാത്തിരിക്കുന്നില്ല. ഞങ്ങളുടെ അഭയസ്ഥാനം നീ തന്നെയാണ് എന്ന പൂർണ്ണ വിശ്വാസത്തോടെ തിരുസന്നിധിയിൽ ആയിരിക്കുന്നു. ഏത് പ്രതികൂല സാഹചര്യങ്ങളിലും നിങ്ങൾ ഇടറിപ്പോകാതെ വിശ്വാസം കാത്തു സൂക്ഷിച്ച കാരാഗ്രഹത്തിൽ കിടക്കുന്ന യോഹന്നാനെ പോലെ അടിയങ്ങൾ പ്രാർത്ഥിക്കുന്നു. അപ്പാ പിതാവേ, കരുണ തോന്നി ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമരുളണമേ. പിതാവിൻ്റെയും പുത്രൻ തമ്പുരാൻ്റെയും ജീവനുള്ള വിശുദ്ധ റുഹായുടെയും നാമത്തിൽ തന്നെ ആമേൻ. സ്തോത്രം.